എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സൂപ്പർ അന്വേഷണ ഏജൻസിയല്ലെന്നും അവർക്ക് ഒട്ടേറെ പരിമിതികളുണ്ടെന്നും ഹൈക്കോടതി. കൊടകര കുഴൽപ്പണക്കേസിൽ വാദം കേൾക്കവെയാണ് കോടതി പരാമർശങ്ങൾ നടത്തിയത്. മുഴുവൻ കക്ഷികളുടെയും വാദം കേട്ട കോടതി ഹർജി വിധി പറയാൻ മാറ്റി.
കൊടകര കുഴൽപ്പണക്കേസിൽ ഇഡി അടക്കം കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നതായി കാട്ടി ആം ആദ്മി പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് വിനോദ് മാത്യു വിൽസൺ നൽകിയ ഹർജി പരിഗണിക്കവെയാണ് ജസ്റ്റിസ് വി.എം. ശ്യാംകുമാറും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ പരാമർശം. മുഴുവൻ കക്ഷികളുടെയും വാദം കേട്ട കോടതി ഹർജി വിധി പറയാൻ മാറ്റി. പണം കൊള്ളയടിച്ചതുമായി ബന്ധപ്പെട്ട പരാതിയിൽ കൊടകര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം കേസെടുത്തതായി ഇഡി കോടതിയെ അറിയിച്ചു. ഇതിൽ അന്വേഷണം നടന്നുവരികയാണ്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ബിജെപിക്ക് വേണ്ടി 3.5 കോടി രൂപ കർണാടകയിൽ നിന്ന് കേരളത്തിൽ എത്തിയതുമായി ബന്ധപ്പെട്ട കേസിൽ 3 വർഷം കഴിഞ്ഞിട്ടും നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് ഹർജിയിലെ ആരോപണം. കുറ്റകരമായ മാർഗത്തിലൂടെ ഉണ്ടാക്കിയ പണം കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം അന്വേഷണം നടത്തി സർക്കാരിലേക്ക് കണ്ടുകെട്ടുകയാണ് ഇഡി ചെയ്യുന്നതെന്ന് ഹർജി പരിഗണിക്കവേ കോടതി പറഞ്ഞു. ഫെമ നിയമപ്രകാരവും അന്വേഷണം നടത്തും. പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത ശേഷമാണ് ബന്ധപ്പെട്ട കുറ്റകൃത്യത്തിൽ ഇഡിയുടെ അന്വേഷണം ഉണ്ടാവാറുള്ളതെന്നും കോടതി വ്യക്തമാക്കി. ഗൂഢലക്ഷ്യത്തോടെയാണ് ഹർജി നൽകിയിരിക്കുന്നതെന്ന് ഇഡി സമർപ്പിച്ച വിശദീകരണ പത്രികയിൽ പറയുന്നു. MEDIA TIME, Kochi.